എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത് യക്ഷിണികളെ കുറിച്ചാണ്. അനവധി യക്ഷികളുണ്ട്. അതിൽ ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് യക്ഷികളെ കുറിച്ചിട്ട് ആണ് എന്റെ വീഡിയോ. ഈ വീഡിയോയിൽ ഒരു യക്ഷിയെക്കുറിച്ച് പറയുന്നു, മറ്റൊരു യക്ഷിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇന്നത്തെ എന്റെ വീഡിയോയിൽ കൂടെ പറയുന്നത് സുന്ദര യക്ഷി എന്നൊരു യക്ഷിയെക്കുറിച്ചാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുന്ന മക്കളാണെങ്കിൽ, എന്റെ ചാനൽ ആദ്യമായി കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടനും അതിന്റെ അടുത്ത് കിടന്ന ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പം ഇന്ന് ഞാൻ പറയുന്നത് യക്ഷിണികളെ കുറിച്ചാണ്. യക്ഷി എന്ന് പറയുമ്പോൾ അനവധി യക്ഷികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് യക്ഷികളെ കുറിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം അവരുമായിട്ടാണ് എനിക്ക് ബന്ധം. അപ്പോൾ അവരെക്കുറിച്ചാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്. നിങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് കരുതിക്കൊണ്ട് ഞാൻ വീഡിയോ രൂപത്തിൽ വന്നിരിക്കുകയാണ്. നമ്മൾ സിനിമയിലും കഥകളിലൊക്കെ കണ്ടുവരുന്നത് യക്ഷി എന്ന് പറയുമ്പോൾ മനുഷ്യരെ കൊണ്ടുപോകുന്നു, രക്തം കുടിക്കുന്നു, കൊല്ലുന്നു, ഇങ്ങനെയൊക്കെയാണ്. അതൊക്കെ ദുരാത്മാക്കളാണ്. ദുർമരണത്തിൽ മരിച്ച ചില പ്രേതാത്മാക്കളാണ് അത്തരത്തിലുള്ള യക്ഷികൾ. എന്നാൽ ദേവത സങ്കല്പത്തിലുള്ള യക്ഷികളാണ് സത്യസന്ധമായി നിലനിൽക്കുന്ന യക്ഷികൾ. ചില ദുരാത്മാക്കൾ ദേവത സങ്ക സങ്കല്പത്തിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. അവരെ ദേവത സങ്കല്പത്തിലേക്ക്, അതായത് കലിയങ്കാട്ട് നീലിയെ പോലെ ഉള്ള യക്ഷികളെ ദേവത സങ്കല്പത്തിലേക്ക് കൊണ്ടുവന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ചോറ്റാനിക്കര അമ്മ വധിച്ച യക്ഷി, അവർക്കൊക്കെ മോക്ഷം കൊടുത്തു അമ്മ. അപ്പോൾ മോക്ഷത്തിലെത്തിയ യക്ഷികളുണ്ട്. എന്നാൽ മറ്റുള്ള യക്ഷികളെന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്ന യക്ഷികളെന്ന് പറഞ്ഞാൽ ദേവത സങ്കല്പങ്ങളാണ്. അപ്പം ഇന്ന് ഞാൻ പറയുന്നത് സുന്ദര യക്ഷിയെക്കുറിച്ചാണ്. സുന്ദര യക്ഷി എന്ന് പറയുമ്പോൾ അനവധി ക്ഷേത്രങ്ങളിൽ ഉപദേവതയായി പ്രതിഷ്ഠ ചെയ്തിട്ടുള്ളതാണ് സുന്ദര യക്ഷി. ഈ സുന്ദര യക്ഷി എന്ന് പറയുന്നത് ശ്രീപാർവതി സങ്കല്പമാണ്. ശ്രീപാർവതിയും മഹാദേവനെ വശീകരിക്കുവാനായി വിവാഹം കഴിക്കാൻ തപസ് ചെയ്യുന്ന ഭഗവാനെ ഉണർത്താൻ പോകുമ്പോൾ അതിൽ നിന്നും സങ്കല്പരൂപത്തിൽ വന്നിട്ടുള്ള ഒരു യക്ഷിയാണ് സുന്ദര യക്ഷി. ശാന്തഭാവമാണ് സുന്ദര യക്ഷി. എന്നാൽ രൗദ്രഭാവത്തിൽ ആരാധിക്കുന്നവരുമുണ്ട്. പഴയ ഇല്ലങ്ങളിലും ബ്രാഹ്മണ കുടുംബങ്ങളിലൊക്കെ യക്ഷി ഗന്ധർവ സേവകളൊക്കെ ഉണ്ട്. ഇന്നും നമ്മൾക്ക് കാണാം പല ക്ഷേത്രങ്ങളിൽ യക്ഷി എന്ന് എഴുതി വെച്ചിട്ട് നമ്മൾക്ക് കാണാം. അപ്പോൾ സുന്ദരയക്ഷിയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ സുന്ദരയക്ഷി ശ്രീപാർവതി സങ്കല്പമാണ്, ശാന്തമാണ്. ഭഗവതിക്ക് വെളുത്ത വസ്ത്രം, മുല്ലപ്പൂമാല, വിവിധ വർണ്ണത്തിലുള്ള കുങ്കുമം, ഇളനീര്, കരിവള, താമ്പൂലം, അതേപോലെ തന്നെ വറപ്പൊടി. വറപ്പൊടിയിൽ നാളികേരവും ശർക്കരയും കൂട്ടി യോജിപ്പിച്ചുണ്ടാക്കുന്ന വറപ്പൊടി. ഇതെല്ലാം സുന്ദരയക്ഷിയുടെ നിവേദ്യങ്ങളാണ്. ഈ യക്ഷികളെ സേവ നടത്തുക അല്ലെങ്കിൽ പ്രസാദിപ്പിക്കുക അതൊരു ബ്രഹ്മചാരിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ബ്രഹ്മചാരികളാണ് യക്ഷിസേവ ചെയ്യുക. അവരിലാണ് യക്ഷി പ്രത്യക്ഷപ്പെടുക. എത്ര പെട്ടെന്ന് പ്രസാദി പ്രസാദിക്കുന്ന ദേവത സങ്കല്പമാണ് യക്ഷികൾ. അത് അതിൻ്റേതായ കൃത്യനിഷ്ഠയോടുകൂടി ഒരു ബ്രഹ്മചാരി യക്ഷിസേവ ചെയ്താൽ ഉടനെ തന്നെ ആ യക്ഷി പ്രത്യക്ഷപ്പെടുന്നതും അവൻ അനുഗ്രഹിക്കുന്നതുമാണ്. അവന് പിന്നീട് മാതൃഭാവത്തിൽ ആ യക്ഷിയെ ആരാധിക്കാം. സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും അവന് വന്ന് ചേരും. അവന് അവിടെ എത്തി പ്രാർത്ഥിക്കുന്ന ഭക്തർക്കും അതിൻ്റേതായ അനുഗ്രഹങ്ങളും ഗുണങ്ങളും വന്നു ചേരും. സുന്ദരയക്ഷി ധനങ്ങളുണ്ടാക്കി തരും. സുന്ദരയക്ഷിക്കൊപ്പം കാമൻ എന്നൊരു ഗന്ധർവനും കൂടി ആരാധിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള യക്ഷികളല്ല, യക്ഷി ദേവത സങ്കല്പങ്ങളുണ്ട്. ഇനി രൗദ്രഭാവത്തിലുള്ള യക്ഷിയാണ് അടുത്തത്. ഇത് ഞാൻ പറയാൻ കാരണം ഇവരുമായിട്ടുള്ള ബന്ധം എനിക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇവിടെ കുടിവെച്ചിട്ടുള്ള ഭഗവതിയുടെ ഇടവും വലവും രണ്ട് യക്ഷിസങ്കല്പം ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അത് പ്രതിഷ്ഠിക്കാനോ ആരാധിക്കാനോ ഇപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് കഴിയാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. സുന്ദര യക്ഷി, താമ്പൂല യക്ഷി എന്ന രണ്ട് യക്ഷികൾ ദേവി പുറത്തേക്ക് എഴുന്നള്ളുമ്പോഴും പോകുമ്പോഴൊക്കെ കുത്തുവിളക്കുകളുമായി ദേവിയുടെ പ്രിയ സഖികളായിട്ട് ഇവിടെ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ യക്ഷികളെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് കരുതി ഞാൻ ആ യക്ഷികളെക്കുറിച്ച് മനസ്സിലാക്കിയ വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.